മലയാള സിനിമയുടെ മാറുന്ന രാശിക്കും ഭാവത്തിനുമൊപ്പം പുതുക്കത്തോടെ അതിന്റെ ആത്മാവ് അലങ്കരിക്കുന്ന ഛായാഗ്രാഹകൻ. തേച്ചുമിനുക്കി വെളുപ്പിച്ചെടുത്തൊരു സ്ലിപ്പർ പാറക്കിടയിൽ ചരിച്ചു നിർത്തുന്നതിൽ തുടങ്ങി അയാൾ സമ്മാനിക്കുന്ന കാഴ്ചകൾ അവിശ്വസനീയമാംവിധം മാജിക്കലാണ്. കിലോമീറ്ററുകളോളം ലൈറ്റപ്പ് ചെയ്ത സിംഗിൾ ഷോട്ടുകൾ കൊണ്ടും നിറങ്ങളുള്ള ഫ്രെയിമിൽ വിഷാദമൊളിപ്പിച്ചും അയാളുടെ ഫോക്കൽ പോയിന്റിൽ തെളിയുന്ന കാഴ്ചകൾ അതിസുന്ദരമാണ്. മകനെ ഞാനുണ്ടരികത്തൊരു കാവൽ കണ്ണോട്ടമായി എന്ന വരിയിലേക്ക് ചിരാതുകൾ പതിയെ എലിവേറ്റ് ചെയ്തെത്തുമ്പോൾ കൺമുന്നിൽ തെളിയുന്ന ഒരു വിഷ്വലുണ്ട്. പരസ്പരം തല്ലുകൂടുന്ന ഓളങ്ങൾക്കിടയിലേക്ക് കടന്നു വരുന്ന ഒരു തോണി, അതിൽ മകനെ നെഞ്ചോട് ചേർത്ത ഒരമ്മ. മകനിൽ നിന്നും നോട്ടം മുന്നോട്ടുയർത്തുന്ന ഒരു ക്ലോസപ്പ് ഷോട്ട് കൂടെ നൽകി അയാൾ അതിനെ ഇന്റൻസ് ആക്കി മാറ്റി. ഇന്ന് അയാൾ ഒരുക്കുന്ന ഫ്രെയിമുകളിൽ ആ പേര് കൂടെ തെളിഞ്ഞു നിൽക്കും. The king of natural lighting എന്നും റോജർ ഡിക്കിൻസ് ഓഫ് കേരള എന്നും സിനിമാ ലോകം അഭിമാനപൂർവ്വം വിളിക്കുന്ന ഒരേ ഒരു shyju khalid, മലയാള സിനിമയുടെ ഷൈജു ക. 14 വർഷം നീണ്ട കരിയറിന്റെ ഇങ്ങേയറ്റത്ത് നാട് അയാളുടെ കൈകളിലേക്ക് മികച്ച ഛായാഗ്രാഹകന്റെ അംഗീകാരം ഏൽപ്പിക്കുകയാണ്. വൈകിയെത്തിയ മധുരമായി. ഈ അവാർഡ് പ്രതീക്ഷിച്ചതല്ല. 13-14 കൊല്ലമായി. ഇതിനിടയിൽ പലപ്പോഴും കിട്ടും കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്ന സമയത്തൊന്നും കിട്ടാതിരുന്നത് കൊണ്ട് എനിക്കങ്ങനെ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ നല്ല പടങ്ങൾ, വർക്കുകൾ വേറെയും ഉണ്ടായിരുന്നു. ഭ്രമയുഗം, ARM, ആവേശമൊക്കെ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രതീക്ഷകൾ ഞാൻ കുറച്ചു വെച്ചിരിക്കുകയായിരുന്നു. മഹേഷ് നാരായണൻ അടക്കമുള്ള സുഹൃത്തുക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഇപ്പോഴെങ്കിലും കിട്ടിയല്ലോ, തനിക്ക് അവാർഡ് കിട്ടിയതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന്. അതുതന്നെയാണ് മലയാള സിനിമയും പറയുന്നത്. ജോജിയും വൈറസും കുമ്പളങ്ങിയും സുഡാനി ഫ്രം നൈജീരിയയും ഈമയവും മഹേഷിന്റെ പ്രതികാരവുമെല്ലാം കണ്ട് ഉള്ളു നിറഞ്ഞ നാട് ഈ അംഗീകാരത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കാലമേറെയായി. കൈത്തുമ്പോളം അകലത്തിലെത്തിയ അവാർഡുകൾ അയാളെ വിട്ടകലുന്നത് സ്ഥിര കാഴ്ചയായിരുന്നു. പക്ഷെ ഇത്തവണ എങ്ങനെ കണ്ണടയ്ക്കാനാകും? മഞ്ഞുമ്മൽ ബോയ്സിന് shyju khalid എന്ന സിനിമാറ്റോഗ്രാഫർ ഇല്ലാതെ എന്തു പൂർണ്ണത? Obviously if you can get Shyju Khalid, why you go for anyone else എന്നാണ് സംവിധായകൻ ചിദംബരം ചോദിച്ചത്. അജയ് ചാലിശ്ശേരി എന്ന പ്രൊഡക്ഷൻ ഡിസൈനറുടെ സെറ്റിനെ റിയലാക്കി നിർത്തിയത് ആ വിഷനറിയുടെ വിഷൻ കൂടെയാണ്. ഒരു ഗുഹയ്ക്കകത്തെ വെളിച്ചമില്ലായ്മയിലേക്ക് വെളിച്ചമെത്തിച്ച് ഇരുട്ട് ക്രിയേറ്റ് ചെയ്യുന്ന മാജിക്. വെള്ളത്തിലേക്ക് എടുത്തു ചാടാൻ പേടിച്ചു നിൽക്കുന്ന കൊച്ചു സുഭാഷിന്റെ ആത്മധൈര്യം സംഭരിച്ചുള്ള ഓട്ടവും പുഴയിലേക്കുള്ള ചാട്ടവും അതിനോട് കോർത്തുവെച്ച അവന്റെ താഴ്ചയിലേക്കുള്ള കാഠിന്യമേറിയ വീഴ്ചയും ഇന്ത്യൻ സിനിമ തന്നെ ഈ അടുത്ത കാലം എങ്ങും കണ്ടിട്ടില്ലാത്ത അത്ര ദുഷ്കരമായ അതേസമയം മനോഹരമായ ദൃശ്യമാണ്. ഒരു ഡെവിൾസ് കിച്ചന്റെ ഭയം തളം കെട്ടിക്കിടക്കുന്ന ഗുഹയിൽ മണിക്കൂറുകളോളം പ്രേക്ഷകരും അസ്വസ്ഥരായി ഇരിപ്പുറപ്പിച്ചത് കണ്ണുകളെ അവിശ്വസിച്ചു പോകുന്ന കാഴ്ച കണ്ടാണ്. വെഡിങ് ഫോട്ടോഗ്രാഫറായിരുന്ന മൂത്ത സഹോദരനൊപ്പം ലൈറ്റ് ബോയായി തുടങ്ങിയ shyju khalid അയാളുടെ അസാധ്യ കഴിവുകൊണ്ടും ഉള്ളിൽ വറ്റാതെ കിടക്കുന്ന ഇച്ഛ കൊണ്ടും പടുത്തുവെക്കുന്ന വിഷ്വൽ സ്റ്റാൻഡേർഡുകൾ. ട്രാഫിക്കിൽ തുടങ്ങി പ്രാവിൻകൂട് ഷാപ്പോളവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തോളം നീളുന്ന അധ്വാനത്തിന്റെ കാൽവഴികൾ.
വർഷങ്ങൾക്ക് മുൻപ് vp khalid ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കൊച്ചിയിൽ ഇത്രയധികം കലാകാരന്മാരുള്ള സിനിമാക്കാരുള്ള ഒരു വീട് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്റെ വീടാണ്, മക്കളെല്ലാം സിനിമയിലാണ്, അതിലെനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് എന്ന്. ആ അഭിമാനത്തിന് കാരണങ്ങളിൽ ഒന്നുകൂടെയാണ് ഷൈജു. മലയാള സിനിമ എവിടെ നിന്ന് കണ്ടു തുടങ്ങണമെന്ന ചോദ്യത്തിന് അയാളുടെ ഫിലിമോഗ്രഫി ഉത്തരമാകുന്നത് തിരഞ്ഞെടുത്ത കഥകൾക്ക് ആത്മാവ് നിറയ്ക്കുന്ന ദൃശ്യങ്ങൾ സമ്മാനിക്കുന്നിടത്താണ്. മികച്ചത് മാത്രം കയ്യിലുള്ള shyju khalid.